ഹലോ, ആ മോളെ, എന്നാ ഉണ്ട് വിശേഷം? ആണോ? ആ, ഇവിടെ ഉച്ചവരെ മഴയായിരുന്നു. അമ്മച്ചിക്ക് കാലിന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വേദന. ഇന്ന് ഹോസ്പിറ്റലിൽ പോയി. അവർ മോളെ ആറേഴ് ഗുളിക ഇങ്ങ് തന്നു. ഇപ്പോൾ ഒന്നും എഴുതിയിട്ടുമില്ല. എനിക്ക് വേദനയ്ക്കുള്ള ഗുളിക ഏതാണെന്ന് അറിയത്തുമില്ല. ഇപ്പം എന്താ ചെയ്യുന്നേ? വേദന ഇതുവരെ ഗുളിക കഴിച്ചിട്ട് മാറിയുമില്ല. വേദനയുടെ ഗുളിക ആ കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അവർ എഴുതിയിട്ടുമില്ല. ഇപ്പം എന്താ ചെയ്യുക?
അതേ അമ്മച്ചി, വേദനയ്ക്കുള്ള ഗുളിക പോലും അറിയത്തില്ലേ? അവർ ആറേഴ് ഗുളിക തന്നെന്നല്ലേ പറഞ്ഞേ. അതിൽ നിന്ന് ഓരോ ഗുളികയും അരമണിക്കൂർ ഇടവിട്ട് കഴിച്ചു നോക്ക്. ഏത് ഗുളിക കഴിക്കുമ്പോൾ വേദന കുറയുന്നു അത് വേദനയ്ക്കുള്ള ഗുളിക, അത്ര തന്നെ.
ആ, അയ്യോ, ഈ ബുദ്ധി എനിക്ക് പോയില്ലല്ലോ. ആ, അതെ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു ബുദ്ധിയേ. ആ, പറഞ്ഞു തന്ന കണ്ടോ എനിക്ക്. ഏ ഈ ബുദ്ധി എനിക്ക് പോ വന്നില്ലല്ലോ കർത്താവേ. ആ, ശരി മോളെ, അങ്ങനെ ചെയ്യാം കേട്ടോ.